Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബ്യൂട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മൾ കുറച്ച് പേരെങ്കിലും കുറച്ച് വിഷമിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ കരിമംഗല്യം. മുഖത്തൊരു കരിമംഗല്യം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായിരിക്കും അല്ലേ? നമ്മൾ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു കരിമംഗല്യം കൊണ്ട് വിഷമിക്കുന്നവരുണ്ടാവാം. എനിക്കും ഇതുപോലെ കരിമംഗല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉപയോഗിച്ച ഒരു ട്രീറ്റ്മെൻറ്റാണ് ഞാൻ എൻ്റെ വ്യൂവേഴ്സിനായിട്ട് പരിചയപ്പെടുത്തുന്നത്. വളരെ എഫക്റ്റീവായ ട്രീറ്റ്മെൻ്റ് ആണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ കരിമംഗല്യം ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് കരിമംഗല്യം മാറില്ല. അത് മിനിമം ഒരു രണ്ടാഴ്ചയെങ്കിലും ആയാൽ മാത്രമേ ഉള്ളൂ ഇത് കംപ്ലീറ്റ്ലി ഇത് മാറിക്കിട്ടുള്ളൂ. ഒരു രണ്ടാഴ്ചയൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേനും ഈ ഒരു ഞാൻ പറഞ്ഞ ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു 90% കരിമംഗല്യവും മാറിക്കിട്ടും. പിന്നെ ഒരാഴ്ച കൂടി നമ്മളത് തുടർന്ന് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായും നമ്മുടെ മുഖത്ത് നിന്ന് മാറും. ഇങ്ങനെയൊരു കരിമംഗല്യം നമ്മുടെ മുഖത്ത് വന്നതായിട്ട് കൂടി ഒരു പാട് പോലും ഉണ്ടാവാത്ത രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ അതാണ് ഈ ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നമുക്ക് അധികം വൈകാതെ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാം. അപ്പോൾ മിനിമം രണ്ടാഴ്ച യൂസ് ചെയ്യുക, തുടർച്ചയായിട്ട് 90% കരിമംഗല്യം മാറിയിരിക്കും. പിന്നെ ഒരാഴ്ച കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ പാട് പോലും മുഖത്തുണ്ടാവില്ല. നമുക്ക് അങ്ങനെ ഒരു കരിമംഗല്യം വന്ന പോലും ഒരു അടയാളം പോലും ഇല്ലാത്ത രീതിയിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മളെ സഹായിക്കും. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്കൊന്ന് പോയാലോ? വരും. കരിമംഗല്യത്തിൻ്റെ ഈ ഒരു ബ്യൂട്ടി ട്രീറ്റ്മെന്റിന് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ സ്റ്റോക്കാണ്.
തൈരാണ്.
കാരണം ഇതൊരു രണ്ടാഴ്ച, ഒരു എനിക്ക് തോന്നുന്നു മിനിമം ഒരു 10-12 ദിവസത്തേക്ക് ഡേറ്റ് ഉള്ള തൈരാണ്. ഇത് ഞാൻ മുഖത്ത് തേക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു പുളിശ്ശേരിയൊക്കെ നമുക്ക് ഇടയ്ക്ക് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഈ മിൽമയുടെ തൈരാണ്. മിൽമയുടെ തൈര് എന്ന് വെച്ചാൽ ഞാനങ്ങനെ മിൽമാന്നെടുത്ത് പറഞ്ഞതല്ല, നമുക്ക് നല്ല പുളിയുള്ള നല്ല തൈരാണ് നമുക്ക് ആവശ്യം. നമ്മൾ വീട്ടിൽ ഉറവിക്കുന്ന തൈരാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ പിന്നെ വീട്ടിലങ്ങനെ തൈര് അധികം ഉറവിച്ച് വെക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പാക്കറ്റ് തൈരാണ് എപ്പോഴും എൻ്റെ ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തൈരാണ് നമുക്ക് ആവശ്യം. അത് കൂടാതെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തേൻ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന തേനാണ്. ഞാനിപ്പോൾ ഉപയോഗിച്ചത് ഡാബറിൻ്റെ തേനാണ് കേട്ടോ. ഏത് തേനാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വാങ്ങിക്കുന്നത് നല്ല തേൻ. പിന്നെ നമുക്ക് ആവശ്യം ഒരു തക്കാളിയുടെ പകുതി. തക്കാളിയുടെ പകുതി നമുക്ക് ജ്യൂസ് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ രക്തചന്ദനത്തിൻ്റെ പൊടി. രക്തചന്ദനത്തിൻ്റെ പൊടിയാണ് കരിമംഗല്യ ട്രീറ്റ്മെൻറ്റിന് ഏറ്റവും പ്രധാനം. ഇതിനും അപ്പുറത്തേക്ക് ഒരു റെമഡി അല്ലെങ്കിൽ ഒരു മരുന്ന് കരിമംഗലത്തിനില്ല. അത്രയ്ക്ക് പ്രയോജനമാണ്. എൻ്റെ മുഖത്ത് ഞാൻ തേച്ച് എനിക്ക് അത്രയ്ക്ക് റിസൾട്ട് കിട്ടിയ ഒരു ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റാണിത്. എൻ്റെ മുഖത്ത് കരിമംഗല്യം ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഒരു രണ്ടാഴ്ച കണ്ടിന്യൂസ്ലി ഉപയോഗിച്ചപ്പോൾ 90% മാറി. പിന്നെ ഒരാഴ്ച കൂടി ഉപയോഗിച്ചോടെ ആ പാട് പോലും ഇപ്പം എൻ്റെ മുഖത്തില്ല. അപ്പോൾ തീർച്ചയായും ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു രക്തചന്ദനത്തിൻ്റെ പൊടി. മസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നിർമ്മലിൻ്റെ ബ്രാൻഡാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്താലോ? വരും. അപ്പോൾ തേൻ ഞാനൊരു ടേബിൾ സ്പൂൺ തേൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യം രക്തചന്ദനത്തിന്റെ പൊടി ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ളത്, ഇതിനൊരു അളവൊന്നുമില്ല. നമ്മുടെ മുഖത്തിന് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ളത്. അപ്പോൾ കൂടുതലും നമ്മൾ തേക്കേണ്ടത് നമ്മൾ ഒരു കരിമംഗല്യത്തിന്റെ പാട് എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയാണ് നമ്മളിത് കൂടുതൽ തേക്കുക. പിന്നെ ബാക്കി സ്കിന്നിനും കൂടെ തേച്ചോളൂ. കാരണം ഇത് കരിമംഗല്യം ഇല്ലാത്തവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു റെമഡിയാണ്. നമ്മുടെ മുഖം നല്ല ക്ലിയർ ആവും. പാടുകളും ചെറിയ ചെറിയ പാടുകൾ, കുരുവിൻ്റെ പാടും അങ്ങനെ എന്തുണ്ടെങ്കിലും അതെല്ലാം മാറിക്കിട്ടും. അതിനുപരി ഇത് ഏറ്റവും എഫക്റ്റീവ് കരിമംഗല്യം ഉള്ളവർക്കാണ്. അപ്പം അല്ലാത്തവർക്കും സുഖമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുഖത്ത് മൊത്തത്തിൽ ഇത് തേക്കാം. പിന്നെ കരിമംഗല്യം എവിടെയാണോ അവിടെ കൂടുതലായിട്ട് തേച്ച് പിടിപ്പിക്കുക, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമ്മളിത് തേൻ അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ രക്തചന്ദനത്തിന്റെ പൊടി ഉപയോഗിച്ചിട്ടു. ഞാൻ ഉപയോഗിക്കുന്നത് നിർമ്മലിൻ്റെയാണ്. ബ്രാൻഡ് വേണമെങ്കിൽ വിശ്വാസമുള്ള ഏത് ബ്രാൻഡ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന തൈര്. തൈര് ഇതുപോലൊക്കെ മിക്സ് ചെയ്യാൻ പാകത്തിന് നമുക്കൊരു നമ്മുടെ മുഖത്തിന് തേക്കാനായിട്ടുള്ള ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി നമുക്കറിയാലോ. അത് ഇനി ഒരു തക്കാളിയുടെ പകുതി നീരാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. തക്കാളിയുടെ പകുതിയിൽ നീര്. ഈ തക്കാളിയുടെയൊക്കെ നീരൊക്കെ ഉണ്ടല്ലോ, മുഖത്തെ എല്ലാ പാടുകളും മാറ്റാനായിട്ട് വളരെ ഉപകാരപ്രദമാണ്. നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടാനായിട്ട് ഇത്തിരി പാടാണ്. കാരണം തൈര് കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേനുമാണ് ഇത് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി വരത്തുള്ളൂ. ഇനി നമ്മൾ നോക്കുക, ഇത് ഇത്തിരി ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ചുകൂടി രക്തചന്ദനത്തിൻ്റെ പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇത്തിരി ലിക്വിഡാണ്. അപ്പം ഞാനൊരു കുറച്ചുകൂടി രക്തചന്ദനത്തിൻ്റെ പൊടി ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇതാ കുറച്ചുകൂടി, അതനുസരിച്ച് നമുക്കൊരു കുറുകിയൊരു പേസ്റ്റ് കിട്ടും, നമുക്ക് ഫേസിലേക്ക് ഇടാൻ പറ്റിയൊരു പാകത്തിനുള്ള കണക്ക് അത്രേ ഉള്ളൂ. ഇതാ നന്നായിട്ട് നമ്മുടെ കൈവിരൽ വെച്ച് തന്നെ മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ട് മിക്സ്ഡായി, ഇത് മതി കണ്ടോ. ഇതിപ്പോൾ നമ്മുടെ മുഖത്ത് നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു തക്കാളിയുടെ നീരും തേനും തൈരും നമ്മുടെ രക്തചന്ദന പൊടിയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയായി കഴിഞ്ഞു. ഇനി ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ മുഖത്ത് നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ മുഖം നന്നായിട്ട് കഴുകുക. ഫേസ് വാഷോ സോപ്പ് കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യാറില്ല. മുഖം എപ്പോഴും നല്ല ഫേസ് വാഷ് ചെയ്ത് കഴുകുക എപ്പോഴും നല്ലത്. അപ്പം നല്ല ഫേസ് വാഷ് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഉണങ്ങി ഇപ്പം എൻ്റെ മുഖത്ത് ഒരു പൗഡർ പോലും എൻ്റെ മുഖത്തില്ല, അങ്ങനെ നല്ല കറക്റ്റായിട്ടിരിക്കുകയാണ്. ഈ നമ്മളിപ്പോൾ ക്ലിയറായിട്ട് എടുത്ത് വെച്ചേക്കണില്ല. നമ്മളിത് ഭയങ്കര ഡ്രൈ ആക്കി തേക്കരുത് കേട്ടോ. ഒരിത്തിരി ഇതാ നോക്കൂ, ഇത് കണ്ടോ, ഈ ഒരു ലെവലിലായിരിക്കണേ. എന്ന് വെച്ചാൽ ഒഴുകി പോകരുത് നമ്മുടെ മുഖത്തുനിന്ന്, പക്ഷേ നമ്മുടെ മുഖത്ത് നിൽക്കുകയും വേണം. അല്ല ഭയങ്കര ഉണങ്ങിയ പോലെ തേക്കരുത്. കാരണം ഇതൊരു 15 മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇടേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് നേരെ എൻ്റെ മുഖത്തേക്ക് തേക്കാം. ഇപ്പം എൻ്റെ മുഖത്ത് ഇപ്പോൾ കരിമങ്കലി ഇല്ല, കാരണം ഉണ്ടായിരുന്നതാണ് ഈ ഭാഗത്ത്. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഉപയോഗിച്ച് എനിക്ക് കംപ്ലീറ്റ്ലി മാറി കിട്ടുന്നതാണ്. ഇപ്പം കരിമങ്കലി എല്ലാവർക്കും ബെസ്റ്റാണ്. അപ്പോൾ ഇതേതായാലും ഞാൻ എൻ്റെ മുഖത്തേക്ക് തേക്കുവാണ്, ഞാൻ കാണിക്കാം.
ഇതാണ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നാ ഇതൊരു 15 മിനിറ്റ് നമ്മുടെ മുഖത്തുണ്ടാവണം. ഇതിൽ ചേർത്തേക്കണ എല്ലാം നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. എല്ലാം കൊണ്ടും നമ്മുടെ സ്കിന്നിന് വളരെയധികം യൂസുള്ള എല്ലാ ഐറ്റംസും പാക്കിലുള്ളത്. രക്തചന്ദന പൊടി എന്ന് പറഞ്ഞാൽ ഈ കരിമംഗലത്തിനൊക്കെ ട്രീറ്റ്മെൻറ്റിന് അയ്യോ ഞാൻ എത്രയും ബെസ്റ്റ് വേറെ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ദൈവമേ, ഞാൻ എന്തോരം എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എൻ്റെ മുഖത്തൊന്നും മാറിയില്ല. ജസ്റ്റ് ഒരു ആയുർവേദത്തിൻ്റെ ഒരു ആളാണ് എനിക്കിത് പറഞ്ഞു തന്നത്. ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കിത് മനസ്സിലായത് കേട്ടോ. കാരണം ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടൊന്നും മാറിയില്ല. അവസാനം ഞാനൊരു ആയുർവേദ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു ആളെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് പറഞ്ഞു തന്നാണ് ഈ രക്തചന്ദനത്തിനെ പറ്റി. ഞാൻ ഈ പല പല ട്രീറ്റ്മെൻറ്റ് ചെയ്തതെല്ലാം വെറുതെ ആയിരുന്നു. ഇത് രണ്ടാഴ്ച ഞാൻ ചേച്ചിപ്പോണ്ടല്ലോ, അയ്യോ എനിക്ക് ആ 90% ഇത് മാറിക്കിട്ടുക ചെയ്തത്. പിന്നെ ബാക്കിയൊരു അത് വളരെ ശ്രദ്ധിച്ച് നോക്കിയാലേ കാണുള്ളൂ. അത് നമുക്ക് പിന്നെ 90% മാറിക്കിട്ടുമ്പോൾ നമ്മൾ പിന്നെ ഭയങ്കര സന്തോഷമാവുമല്ലോ നമുക്ക്. നമ്മൾ പിന്നെ വീണ്ടും തേക്കും. അങ്ങനെ വീണ്ടും ഒരാഴ്ച കൂടി തേച്ചപ്പോൾ ഇപ്പം എൻ്റെ മുഖത്ത് അങ്ങനത്തെ അങ്ങനെ വന്നു എന്ന് പോലും ഒരാളും വിശ്വസിക്കില്ല. അതുപോലെ എൻ്റെ സ്കിൻ പണ്ടത്തെ പോലെ തന്നെയായി. ഒരു കാരണവശാലും വേറെ ട്രീറ്റ്മെൻറ്റ്സിനെ പുറകെ പോവുകയേ ചെയ്യണ്ട. ഇതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതേ നന്നായിട്ട് തേക്കുക. നമ്മളെന്ത് തേക്കുമ്പോഴും കഴുത്തിലും കൂടി തേക്കണം കേട്ടോ. കാരണം ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ നമ്മളത് കഴുത്തിലും കൂടി തേക്കുക. അപ്പോൾ നമ്മളിങ്ങനെ തേക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് ഉണങ്ങി വരും. ആ സമയത്ത് നമ്മുടെ കയ്യിലുള്ള ഈ പാക്ക് വീണ്ടും ഒന്നുകൂടി അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഈ ഒരു നീരുണ്ടല്ലോ, തൈരിൻ്റെയും നമ്മുടെ തക്കാളിയുടെയും തേനും എല്ലാ നീരും വീണ്ടും നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങനെ വലിഞ്ഞുകൊണ്ടേയിരിക്കണം. രക്തചന്ദനത്തിൻ്റെ ഭയങ്കര ഗുണമാണ്. അതും നമ്മുടെ സ്കിന്നിലേക്ക് കയറി വരുമ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് 90% മാറിക്കിട്ടും. പിന്നെ ഉറപ്പായിട്ട് നമ്മൾ ഒരാഴ്ച എന്താണെങ്കിലും തേക്കും. കാരണം അത്രയും മാറിക്കിട്ടുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും തേക്കും. അപ്പോൾ അങ്ങോട്ട് മാറും കേട്ടോ. ഇതൊന്നുമില്ലെങ്കിലും ഇത് തേക്കാം. സ്കിന്നിൽ എന്തെങ്കിലും വല്ല പാടുകൾ, അല്ല കുരുവിൻ്റെ പാട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കംപ്ലീറ്റ്ലി മാറിക്കിട്ടും. അപ്പോൾ അതേ ഇപ്പം എൻ്റെ മുഖത്തിപ്പം കരിമംഗല്യം ഒട്ടും തന്നെ ഇല്ല. കരിമംഗല്യം ഉണ്ടെങ്കിൽ ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ വീണ്ടും ആ ഭാഗത്തേക്ക് ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. തേച്ചു. ഈ ഒരു ലിക്വിഡ് ആ ലെവലിൽ എടുക്കണം കേട്ടോ, ഡ്രൈ ആക്കി എടുക്കരുത്. 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. ഒന്ന് ഉണങ്ങും. ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല സാധാരണ പൈപ്പ് വെള്ളത്തിൽ നന്നായിട്ട് ഇങ്ങനെ ഉരയ്ക്കരുത് കേട്ടോ. പിന്നോട്ട് എന്താ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഒക്കെ വെള്ളമൊഴിച്ച് പതുക്കെ വേണം ഇതങ്ങോട്ട് എടുത്ത് ഈ ഒരു ഇതങ്ങോട്ട് മാറ്റാനായിട്ട്. രാവിലെയും വൈകുന്നേരവും ചെയ്യുക, 2 നേരം ചെയ്യണം. രണ്ടാഴ്ച റിസൾട്ട് അത് കണ്ടു നോക്കും. അത്ഭുതകരമായ റിസൾട്ടായിരിക്കും. അപ്പോൾ നമുക്കിത് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ബ്രേക്ക്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കേട്ടോ. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. ഇങ്ങനെ ഉണങ്ങി വരരുത് കേട്ടോ. ഒന്ന് നന്നായിട്ട് കണ്ടോ, കണ്ടോ ഇപ്പോൾ നന്നായിട്ട് ഇവിടെ നമ്മളിങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിലിതാ ആ വെള്ളമൊന്നുമില്ല, ജസ്റ്റ് ആ ഒരു ഇത് മാത്രം.
നമ്മുടെ ആ ഒരു നമ്മുടെ രക്തചന്ദനം എന്ത് കലക്കിയാണ് നമ്മൾ തേച്ചേക്കുന്നത്. അപ്പം രക്തചന്ദനത്തിന്റെ എല്ലാ എഫക്റ്റും നമ്മുടെ ഈ സ്കിന്നിലേക്ക് വലിഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് കഴുകിയിട്ട് ഭയങ്കര ഉണങ്ങി വലിയരുത്. ഒരു 15 മിനിറ്റ് ആകുമ്പോൾ കറക്റ്റ് ആവും. അപ്പോൾ ഞാനൊന്ന് പോയി കഴുകിയിട്ട് വരാം. ഞാൻ പറഞ്ഞ പോലെ പതുക്കെ ഒപ്പിയിട്ട് വേണം കഴുകാൻ. അപ്പം ഞാൻ പുറത്ത് പോയി കഴുകാം, കാരണം വാഷ് ബേസിൽ കഴുകാൻ പറ്റില്ല. ഞാൻ പോയി കഴുകിയിട്ട് വരാം, ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നു. നമ്മളിത് കഴുകുമ്പോൾ നമ്മൾ ഒരു കാരണവശാൽ വാഷ് ബേസിൽ പോയി കഴുകരുത് കേട്ടോ. കാരണം ഇതിന് ഭയങ്കര ഒരു കളറുണ്ട് രക്തചന്ദനത്തിന്. അപ്പോൾ അത് നമ്മൾ വാഷ് ബേസിൽ കഴുകി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടത് തുടച്ച് മാറ്റാനൊക്കെയാണ്. അപ്പോൾ ബെറ്റർ പൈപ്പിൻ്റെ ചോട്ടിൽ മുറ്റത്തെവിടെയെങ്കിലും പൈപ്പ് ഉണ്ടെങ്കിൽ അവിടെ പോയി മുഖം നന്നായിട്ട് കഴുകിയാൽ മതി. കഴുകുമ്പോൾ പ്രത്യേകം ഓർക്കുക, നമ്മൾ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് 15 മിനിറ്റ് സമയം പറഞ്ഞത് എൻ്റെ ഈ ഒരു പാക്ക് ഇതാ ബാക്കി കുറച്ചിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ, അല്ലാതെ ഭയങ്കര ഡ്രൈ അല്ല. കാരണം നമ്മൾ മുഖത്ത് വെച്ചാൽ ഒഴുകി പോവില്ല, എന്നാൽ ഒട്ടും ഭയങ്കര ഡ്രൈയും അല്ല, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു 15 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ വിരലുകൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി നമ്മുടെ ആ ഒരു രക്തചന്ദനത്തിൻ്റെ പൊടി മാത്രമായിട്ട് നമ്മുടെ മുഖത്ത് വരും. നമ്മൾ ഭയങ്കര ഡ്രൈ ആവുകയും ചെയ്യരുത്. ആ ഒരു ടൈമിൽ മുഖം നന്നായിട്ട് കഴുകാം. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളം കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒപ്പുക, അത് കഴിഞ്ഞിട്ട് മുഖം അങ്ങോട്ട് ക്ലീൻ ചെയ്യുക. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്, സൂപ്പറാണ് കേട്ടോ. പ്രത്യേകിച്ചും കരിമങ്കലിയുള്ള ആളുകൾക്ക് എഫക്റ്റീവാണ്, അത്രയ്ക്ക് എഫക്റ്റീവാണ്. എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞ അത്ര എഫക്റ്റീവാണ്. അല്ലാതെ ഏത് സ്കിൻ ടൈപ്പുകാർക്കും ചെയ്യാം. ഇതിന് ഇന്ന സ്കിൻ ടൈപ്പ് അങ്ങനെ ഒന്നുമില്ല, എല്ലാ സ്കിൻ ടൈപ്പിലും ചെയ്യാം. പിന്നെ വേറെ ഒന്നുമില്ല, നമ്മൾ തൈരും അതുപോലെ തേനും ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത് കൊണ്ട് ഇത് നല്ലൊരു മോയ്സ്ചറൈസർ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു പാക്ക് കഴുകിയ ശേഷം വീണ്ടും നമുക്ക് മോയ്സ്ചറൈസർ ഇടേണ്ട ആവശ്യമില്ല. കാരണം തൈരിൽ തന്നെ നല്ല മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്, അത് തേനിലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേറെ മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമൊന്നുമില്ല. മുഖമൊക്കെ നന്നായിട്ട് ആ ഒരു വെള്ളമൊക്കെ പോയി ഒരു പൊട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബ്യൂട്ടി ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ. മസ്റ്റായിട്ട്, പ്രത്യേകിച്ചും കരിമങ്കലിലുള്ള ആൾക്കാർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതില്ല, സാധാ സ്കിൻ ടൈപ്പ് ആണെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ചെറിയ ചെറിയ പാടുകളൊക്കെ എല്ലാവരും മുഖത്തും ചെറിയ ചെറിയ എന്തെങ്കിലും കുരുവിൻ്റെ പാടോ ബ്ലാക്കറ്റ്സിൻ്റെ പാടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാതിരിക്കുക. അപ്പോൾ അതെല്ലാം മാറിക്കിട്ടും. വളരെ എഫക്റ്റീവാണെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ലാത്ത സ്കിന്നാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ ബെസ്റ്റാണ്. നമ്മുടെ ഫേസ് നല്ല ഗ്ലോയിങ് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി ബ്യൂട്ടി ട്രീറ്റ്മെൻ്റ് ആയിട്ട് കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ bye bye friends, stay happy always dears, bye.